നമസ്കാരം. ഇന്ന് വൈദ്യൻ PK Warrier അനുസ്മരണ ദിനം. തലമുറകളുടെ ആരോഗ്യം കാത്തുസൂക്ഷിക്കുവാൻ ഏറ്റവും അധികം പങ്കുവഹിച്ച മഹാപ്രതിഭയായ വൈദ്യൻ PK വാര്യരെ ആദരവോടുകൂടി അനുസ്മരിക്കുന്നു. ഞാൻ doctor Anaswara PK, Ayurveda doctor, Bangalore. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഈയൊരു കാലാവസ്ഥയിൽ ഏറ്റവും അധികം ശ്രദ്ധ നമ്മൾ കൊടുക്കേണ്ടതായ മഴക്കാല രോഗങ്ങളെയും അതുപോലെ തന്നെ നമ്മളുടെ ശരീര രോഗപ്രതിരോധ ശക്തി കൂട്ടുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ചുമാണ്. ഒരു തീക്ഷ്ണമായ വേനൽക്കാലമാണ് ഇത്തവണ നമ്മൾ നേരിട്ടത്, അല്ലേ? അതിനുശേഷം വരുന്ന ഒരു മഴക്കാലം. ഈ ഒരു അവസ്ഥയിൽ പ്രകൃതി പോലെ തന്നെ നമ്മളുടെ ശരീരത്തിലും ഒട്ടനവധി ചേഞ്ചസ് ഉണ്ടാവുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശക്തി ഏറ്റവും കുറഞ്ഞിരിക്കുന്ന ഒരു കാലാവസ്ഥ അല്ലെങ്കിൽ ഒരു സമയമാണ് ഈ ഒരു മഴക്കാലം എന്ന് പറയുന്നത്. അതുതന്നെയാണ് നമ്മൾ കണ്ടുവരുന്ന പല പകർച്ചവ്യാധികളുടെയും ഡെങ്കു, ടൈഫോയിഡ്, വൈറൽ ഫീവർ തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകുന്നത്. അപ്പോൾ ഇതിനെ നേരിടുന്നതിനായി നമ്മുടെ ശരീരത്തെ നമ്മൾ എങ്ങനെ ഒരുക്കണം എന്നുള്ളത് അതിൽ നമ്മൾ ബോധവാന്മാരായിരിക്കണം, അല്ലേ? പ്രത്യേകിച്ചും കുട്ടികളിൽ. കാരണം കുട്ടികളുടെ എല്ലാം സ്കൂൾ ഒരു അധ്യയന വർഷം തുടങ്ങിയിട്ടുള്ള ഒരു ആദ്യ 2-3 മാസങ്ങളാണല്ലേ. അപ്പോൾ ഈ ഒരു സമയത്ത് അവരുടെ ആരോഗ്യത്തെ പറ്റി നമ്മൾ കൂടുതൽ ബോധവാന്മാരായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ നമ്മൾ പ്രാധാന്യം നൽകേണ്ടതായിട്ടുള്ള ആഹാരവിഹാരങ്ങൾ, അതിൽ തന്നെ പ്രാധാന്യം ആഹാരത്തിനാണ്. കാരണം ആഹാരമേവ ഔഷധം എന്നാണ്. ആഹാരം തന്നെയാണ് ഔഷധം. നമ്മൾ ആഹാരത്തിൽ നമ്മൾ എത്ര ശ്രദ്ധ പുലർത്തുന്നുവോ അത്രയും നമ്മൾ ആരോഗ്യവാന്മാരായിരിക്കും. അപ്പോൾ ആഹാരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചൂടുള്ള ആഹാര പദാർത്ഥങ്ങൾ കഴിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികൾ സ്കൂളിലാവുമ്പോൾ കാസറോൾ, ഫ്ലാസ്ക് തുടങ്ങിയ സാധനങ്ങൾ കുട്ടികൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. തിളപ്പിച്ചാറ്റിയ വെള്ളം നമ്മൾ കുട്ടികൾക്കായി കൊടുക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം തിളപ്പിക്കുമ്പോൾ ചുക്ക്, കുരുമുളക് മുതലായവ ഇട്ട് വെള്ളം തിളപ്പിക്കേണ്ടതാണ്. അതിനുശേഷം ഭക്ഷണം പാകം ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഇഞ്ചി, മഞ്ഞൾ, കുരുമുളക്, കറിവേപ്പില തുടങ്ങിയ സാധനങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അത് കറിവേപ്പില മുതലായവ കുട്ടികൾ എടുത്ത് സൈഡിൽ വെച്ച് മാറ്റി വെക്കുന്നത് കാണാം. പക്ഷേ അതിന് കറിവേപ്പില മുതലായ സാധനങ്ങൾക്ക് നമ്മുടെ ദഹനക്രിയയിൽ അവ ചെലുത്തുന്ന പങ്ക് വളരെ പ്രാധാന്യമുള്ളവയാണ്. അതുകൊണ്ട് കുട്ടികൾ അതെല്ലാം കഴിക്കുന്നു എന്നുള്ളത് രക്ഷിതാക്കളും ടീച്ചേഴ്സും ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് എന്ത് ഒഴിവാക്കണമെന്നുള്ളത്. തണുത്ത ആഹാരങ്ങൾ, ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള പഴകിയ ആഹാരങ്ങളെല്ലാം കഴിവതും നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. നോൺ വെജ് മുതലായവ ഫ്രിഡ്ജിൽ വെച്ച് 2-3 ദിവസം ഉപയോഗിക്കുന്ന ഒരു ശീലമുള്ള ആൾക്കാരുണ്ടായിരിക്കാം. അതെല്ലാം നമ്മൾ ഈ ഒരു കാലാവസ്ഥയിൽ തെല്ലും ഒഴിവാക്കേണ്ടതാണ്. കാരണം അത് നമ്മളുടെ ആരോഗ്യത്തെ വളരെ നെഗറ്റീവായി ബാധിക്കുന്ന ഒന്നാണ്. അതുപോലെ എണ്ണയിൽ പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള ദഹിക്കാൻ കുറച്ച് പാടുള്ള ആഹാരങ്ങൾ, കട്ടിയേറിയ ആഹാര വസ്തുക്കളെല്ലാം തന്നെ നമ്മൾ ഈ ഒരു കാലാവസ്ഥയിൽ ഒഴിവാക്കണം. ഡൈജസ്റ്റീവ് സിസ്റ്റം ഏറ്റവും അധികം തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയായതുകൊണ്ട് തന്നെ നമ്മൾ അതിന് കൂടുതൽ സ്ട്രെസ് കൊടുക്കാതെ അതിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ദഹനത്തെ സഹായിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ കൂടുതൽ കഴിക്കുക. മഴക്കാലത്ത് തേൻ അല്ലെങ്കിൽ മധു എന്ന് നമ്മൾ പറയുന്ന തേനിന് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ തേൻ ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് കൂടുതൽ കഴിക്കാം. തേൻ ഉപയോഗിച്ചിട്ടുള്ള പാനീയങ്ങൾ നമുക്ക് കുടിക്കാം. അതെല്ലാം തന്നെ നമ്മൾക്ക് നമ്മളുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നവയാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, കൊതുക് മൂലം പടരുന്ന അസുഖങ്ങൾ വളരെയധികം കണ്ടുവരുന്നു. അതുകൊണ്ട് കൊതുകിന്റെ വളർച്ചയെ സഹായിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ കഴിവതും ഒഴിവാക്കണം. വെള്ളം കെട്ടിക്കിടക്കുന്നതെല്ലാം വീട് പരിസരത്തും അതുപോലെ തന്നെ സ്കൂൾ പരിസരത്തുമുണ്ടെങ്കിൽ അതെല്ലാം അതിന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. കാരണം കൊതുക് മൂലം പടരുന്ന അസുഖങ്ങൾ നമ്മൾ ഒരിക്കലും നമുക്ക് ലളിതമായി കാണാൻ സാധിക്കുകയില്ല. കുട്ടികളിൽ കണ്ടുവരുന്ന പനി, ജലദോഷമെല്ലാം ഒരു 3 ദിവസത്തിൽ കൂടുതൽ തീവ്രമായി നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ അത് ലളിതമായി കാണരുത്. അതിനു വേണ്ടതായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. അടുത്തുള്ള ആശുപത്രിയിലോ അറിയുന്ന പീഡിയാട്രീഷ്യൻ, ഡോക്ടേഴ്സ് മുതലായവരെ കണ്ട് അതിനുള്ള ചികിത്സ നിങ്ങൾ തേടണം. മാസ്ക് ധരിക്കുന്നതും സാനിറ്റൈസർ യൂസ് ചെയ്യുന്നതുമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ കുട്ടികൾ സ്വയം വൃത്തിയായും നനഞ്ഞ വസ്ത്രങ്ങൾ ഇടാതെയും മഴ നനയാതെയുമെല്ലാം സ്വന്തം ആരോഗ്യത്തെ നോക്കുവാൻ നിങ്ങളും ശ്രദ്ധിക്കണം. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതിലെല്ലാം കൂടുതൽ ജാഗ്രത പുലർത്തി നല്ല ആരോഗ്യവാന്മാരായി നിങ്ങളെല്ലാവരും ഇരിക്കട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ഒരു നല്ല ദിനം നേരുന്നു. Thank you.